ഇത് മാധ്യമപ്രവർത്തകർ ഇപ്പൊ നിരന്തരമായിട്ട് നമ്മുടെ ഇസ്ലാമിനെ പ്രതിനിധീകരിച്ച് സംസാരിക്കുന്ന ആൾക്കാരോട് നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുക, ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുക, എന്തുകൊണ്ട് നിങ്ങൾ എതിർക്കുന്നു, ലളിതമായിട്ടൊന്ന് പറഞ്ഞൂടെ. അപ്പോൾ മൾട്ടിപ്പിൾ റീസൺസ് ആണ് അതിനകത്തുള്ളത്. മൾട്ടിപ്പിൾ റീസൺസ് എന്ന് പറഞ്ഞാൽ മതപരമായ റീസൺസ് നമുക്കുണ്ട്. നമ്മളെ കൂടെ ഫോർ ഫാദേഴ്സ് ഫൈറ്റ് ചെയ്തിട്ടാണ് ഈ നാട് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്കും അവർക്ക് എത്ര അധികാരമുണ്ടോ അത്ര അധികാരം നമുക്കുണ്ട്. നമുക്ക് അവർ കൊണ്ടുവരുന്ന കാര്യങ്ങളോട് യോജിക്കാനും വിയോജിക്കാനും നമ്മുടേത് കൂടിയാണ് ഈ ഇടം. പൊതു ഇടങ്ങൾ, പൊതുവിദ്യാലയങ്ങൾ, പൊതു എല്ലാതും പൊതുവായിട്ടുള്ളതാണ് അല്ലെ? അത് പ്രത്യേകിച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. പൊതു ഇടങ്ങൾ എല്ലാവരുടേതുമാണ്. അപ്പൊ എല്ലാവർക്കും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചർച്ചകൾക്ക് ശേഷം അവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോ ലളിതമായിട്ട് പറയാൻ പറഞ്ഞാൽ ഇത്ര തന്നെ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഇന്റർമിക്സിങ് വേണ്ടി വരും. അതേപോലെ തന്നെ ചിലപ്പോ ടൈറ്റ് ആയിട്ടുള്ള എയറിങ്സ് ധരിക്കേണ്ടി വരും. നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രായപൂർത്തിയായ പെൺകുട്ടികൾ ഉണ്ടായിരിക്കും അവിടെ. അപ്പൊ ഇത് ചില പഠനങ്ങൾ പറയുന്നത് സ്ത്രീ ശരീരത്തിന്റെ കർവുകൾ പോലും പുരുഷനെ ഉത്തേജിപ്പിക്കുന്ന, അപ്പൊ ആ രൂപത്തില് ടൈറ്റ് ആയിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കേണ്ട അവസ്ഥ വരും എന്ന കൺസേൺസ് നമുക്കുണ്ട്, മുസ്ലിം പാരന്റ്സിനുണ്ട്. അതേപോലെ തന്നെ പാട്ടിട്ട് തുള്ളുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും നമുക്ക് മുസ്ലിം കൾച്ചറിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതാണ്. അത് പറയാനുള്ള അവകാശം നമുക്കില്ലേ? അത് പറയുമ്പോൾ മിണ്ടരുത്, അത് ഇതൊക്കെ എല്ലാവരും ഇത് പാർട്ടിസിപ്പേറ്റ് ചെയ്തേ പറ്റൂ എന്നൊക്കെ പറയുന്നതാണ് ഫാഷിസം. അല്ലാതെ ഞങ്ങൾക്കിത് പറയാനുള്ള അധികാരമുണ്ട് എന്ന് പറയുന്നതല്ല. അതിനെ നേരെ പിടിച്ച് ഇവർ താലിബാനീസാക്കാണ്. സുഹൃത്തെ, ഇത് വേറെ ഏതെങ്കിലും എന്താ പറയാ ഹിന്ദു നാഷനോ വേറെ എവിടെ നിന്ന് എത്തിയിട്ടില്ലല്ലോ. ഇത് നമ്മുടേത് കൂടിയാണ് ഈ ഇടങ്ങൾ, നമ്മുടേത് കൂടിയാണ് ഈ രാജ്യം, നമ്മുടേത് കൂടി ഫോർ ഫാദേഴ്സ് ഉണ്ടാക്കിയെടുത്ത ഭരണഘടനയാണ് ഇതിനകത്തുള്ളത്. അപ്പോ നമുക്ക് വിയോജിക്കാനും യോജിക്കാനുമുള്ള നമ്മുടെ കൺസേൺസ് പറയാനുള്ള ഫ്രീഡം ഇവിടെയുണ്ട്. നമ്മുടെ കൺസേൺസ് ഇത്രയൊക്കെയാണ്. ഈ രൂപത്തിലുള്ള പാട്ടിട്ട് തുള്ളുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കൾച്ചറിനെ യോജിക്കാൻ പറ്റാത്തതാണ്. നമ്മുടെ കുട്ടികൾ അതിന് വിടാൻ നമ്മുടെ പാരന്റ്സിന് പ്രശ്നമുണ്ട്. ഞങ്ങൾക്ക് അതിന് മതപരമായ വിലക്കുകളുണ്ട്. ആ വിലക്കുകളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് അതിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള ഒരു ഫ്രീഡം തരണം എന്ന് മാത്രമേ ഇവിടെ, അല്ലാതെ ഞങ്ങളിവിടെ ജീവിക്കുന്നതോട് നിങ്ങൾ കൂടി ഇത് ആചരിക്കരുത്, മീൻ നിങ്ങൾ കൂടി എന്ത് ചെയ്യരുത്, ഈ സൂമ്പാ ഡാൻസ് കളിക്കരുത് എന്നല്ല പറയുന്നത്. ചില ആളുകളൊക്കെ വരുത്തി തീർത്തിട്ടുള്ള അതാണ്. ഇത് അവിടെ താലിബാൻ ആക്കാൻ നോക്കുകയാണ്, ഇവിടെ അത് പറ്റില്ല എന്ന് പറയുന്നത്. ഇവിടെ അത് പറ്റില്ല എന്നല്ല, അതൊരു കളവ് പ്രചരിപ്പിക്കുകയാണ്. ഞങ്ങളുടെ കുട്ടികൾ കൂടി അത് ഇമ്പോസ് ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാക്കരുത്. മുസ്ലിം കുട്ടികൾ കൂടി പഠിക്കുന്ന സ്ഥാപനത്തിൽ ഒരിക്കലും ഇമ്പോസ് ചെയ്യരുത്, കമ്പൽ ചെയ്യരുത്, ഫോഴ്സ് ചെയ്യരുത്. ഇത് മാത്രമാണ് വ്യക്തമായിട്ട് പറഞ്ഞാൽ ഇത് മാത്രമാണ് മുസ്ലിങ്ങളുടെ ആവശ്യം. പിന്നെ രണ്ട് ക്ലിപ്പ് കൂടി ഉണ്ടായിരുന്നു ആ വിഷയത്തിൽ, അത് കൂടി ഇട്ടാൽ നന്നായിരിക്കും. ഈ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികളെ ഏത് രൂപത്തിലേക്കാണ് അത് എത്തിക്കുന്നത് എന്നുള്ളത്.
ഞാനേ ഫാസിലെ, ഞാൻ ഇന്ന് ശിവൻകുട്ടി പറഞ്ഞ ഒരു പോസ്റ്റ് അതിലിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. സ്കൂളിൽ എന്ത് ചെയ്യണമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിക്കുന്നു. അത് പിന്നെ ആർക്കും വിയോജിക്കാനോ അതൊന്നും ചോദ്യം ചെയ്യാനൊന്നും പാടില്ല എന്നുള്ള അർത്ഥത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന.
ഇവിടെ പണ്ടേ ഇവിടുത്തെ ഇതൊരു ലെനിനിസ്റ്റ് ചിന്താഗതിയാണത്.
ഫാസിസം.
കാരണം അദ്ദേഹം ഏതെങ്കിലും ലെനിനിസ്റ്റ് രാജ്യത്താണ് ഉള്ളതെന്ന് അയാൾ തെറ്റിദ്ധരിക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് ഇവിടെ എല്ലാ കാലത്തും ഇവിടുത്തെ സർക്കാർ ഇവിടുത്തെ ജനപ്രതിനിധികളോട്, ഇവിടുത്തെ സാമുദായിക സംഘടനകളോട്, ഇവിടുത്തെ ബാക്കിയുള്ള കമ്മ്യൂണിറ്റികളോട് ഡിസ്കസ് ചെയ്തിട്ടാണ് ഇവിടുത്തെ കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാറ്. ഡിസ്കസ് ചെയ്യാതെ ഏതെങ്കിലും സൂംബ മാഫിയയുടെ അടുത്ത് പൈസ കിട്ടുന്ന പറഞ്ഞാൽ പിന്നെ അടിച്ചേൽപ്പിക്കാനൊന്നും അതൊന്നും നടക്കാൻ പോകുന്നില്ല ഇവിടെ. ചുരുക്കി പറഞ്ഞാൽ അത് ഇവിടെ നടക്കാൻ പോകുന്നില്ല. അത് ഇൻഷാ അള്ളാ ഇവിടുത്തെ ബാക്കി സെക്കുലർ കമ്മ്യൂണിറ്റിയുടെ പിന്തുണയോട് കൂടി തന്നെ നമ്മൾ ഇതിനൊക്കെ എതിർത്ത് തോൽപ്പിക്കാൻ കഴിയും ഇൻഷാ അള്ളാ. ആർക്കും ആ രൂപത്തില് ഞങ്ങളങ്ങോട്ട് തീരുമാനിക്കും, നിങ്ങളങ്ങോട്ട് അനുസരിച്ചോണം, അത് പറയാൻ ഇത് ഏതെങ്കിലും ഒരു ലെനിനിസ്റ്റ് രാജ്യമൊന്നുമല്ല എന്നാണ് ബഹുമാനപ്പെട്ട ശിവൻകുട്ടിയോടും അദ്ദേഹത്തിന്റെ അണികളോടൊക്കെ ലൈറ്റായിട്ട് പറയാനുള്ളത്. അതിനകത്ത് വേറൊരു കാര്യം കൂടി എനിക്ക് ആഡ് ചെയ്യാൻ തോന്നിയത് എന്താ വെച്ചാല്, രണ്ട് ക്ലിപ്സ് ഉണ്ടായിരുന്നു ശ്രദ്ധയിൽപ്പെട്ടു. അതിനകത്ത് ഈ അരുൺകുമാറും അതേപോലെ തന്നെ എന്താണ് അദ്ദേഹത്തിന്റെ പ്രേംകുമാറും ഈ കിട്ടിയ അവസരത്തില് ഇതിന് എന്ത് പഠനങ്ങളുണ്ടോ, ഇതിന്റെ പഠനങ്ങളുടെ റിപ്പോർട്ട് എവിടെ, ഈ ഏത് രൂപത്തിലാണ് ലഹരിയിൽ നിന്ന് മുക്തമാക്കാൻ ഈ രൂപത്തിലുള്ള സൂംബ ഡാൻസിന് പരിഹാരമാകുക എന്നുള്ള ചോദ്യത്തിന് മറുപടി നിങ്ങളുടെ ഖുറാനിൽ ഭൂമി പരന്നിട്ടല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ പൊട്ടന്മാരുടെ ചിന്ത, ഇവരുടെ മനസ്സിലുള്ള വിഷാണ് വരുന്നത് അല്ലെ? നിന്റെ പാസ്പോർട്ടിൽ നിന്റെ ഫോട്ടോ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. ഏത് രൂപത്തിലാണ് അവരിതിനെ അവരുടെ മനസ്സിലുള്ള വിഷം?
ഒരു വിഭാഗത്തിനുമേൽ അടിച്ചേൽപ്പിക്കുന്ന
അതോ പരന്നതാണോ?
ഓക്കെ, ഇട്ടോളൂ ഇട്ടോളൂ.
ചർച്ച ചെയ്യും.
ചെയ്യണ്ട. നിങ്ങൾക്ക് വേണ്ട.
ഭൂമി ഉരുണ്ട അത് സംസാരിക്കാം. ഇവിടെ സൂംബയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിഭാഗത്തിനുമേൽ അടിച്ചേൽപ്പിക്കുന്നതാണ് വിഷയം.
അല്ല, മുസ്ലിം വിശ്വാസം അനുസരിച്ച് ഭൂമി ഉരുണ്ടതാണോ അതോ പരന്നതാണോ?
ആ വിഷയത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ചർച്ച ചെയ്യുമ്പോഴാണ് അതിൽ
അതെങ്ങനെയാണ് അടിച്ചേൽപ്പിക്കുന്നത്? നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞല്ലോ, നിങ്ങൾ ചെയ്യണ്ട.
ഭൂമി ഉരുണ്ടതാണ്, ഭൂമി ഉരുണ്ടതാണ്.
നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യണ്ട.
ഈ അരുൺകുമാർ എന്തിനാണ് ഈ സംസാരിക്കാം.
നിങ്ങളുടെ കുട്ടികൾ പഠിക്കണമെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞു.
ഇവിടെ സൂംബയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിഭാഗത്തിനുമേൽ അടിച്ചേൽപ്പിക്കുന്നതാണ് വിഷയം.
അല്ല, മുസ്ലിം വിശ്വാസം അനുസരിച്ച് ഭൂമി ഉരുണ്ടതാണോ അതോ പരന്നതാണോ?
ആ വിഷയത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ചർച്ച ചെയ്യുമ്പോഴാണ് അതിൽ
അതെങ്ങനെയാണ്
ഭൂമി ഉരുണ്ടതാണോ പരന്നതാണോ എന്നാ ഈ വിഷയത്തിനിടയിലെ ചോദ്യം.
ഭൂമി ചതുരത്തിലാണ്. അയ്യോ, എനക്ക് ഉത്തരം.
ഞാൻ ഫുള്ളിടാ.
അതായത് മുസ്ലിങ്ങളൊന്നും പറയാൻ പാടില്ല. മുസ്ലിങ്ങൾ ഒരു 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 കാര്യത്തിലും ഈ എന്താ സർക്കാർ എടുക്കുന്ന ഒരു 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 തീരുമാനത്തിലും മുസ്ലിങ്ങൾക്ക് അഭിപ്രായം ഒന്നും പറയാൻ പാടില്ല.
അയ്യോ,
കാരണം എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ.
ഈ കമന്റോളികൾ ഉമ്മാനാണ് ഈ കമന്റോളികള്. സംശയമുണ്ട്.
അടിച്ചേൽപ്പിക്കുന്നത്?
ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിഭാഗത്തിനുമേൽ അടിച്ചേൽപ്പിക്കുന്നതാണ് വിഷയം.
അല്ല, മുസ്ലിം വിശ്വാസം അനുസരിച്ച് ഭൂമി ഉരുണ്ടതാണോ അതോ പരന്നതാണോ?
ആ വിഷയത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ചർച്ച ചെയ്യുമ്പോഴാണ് അതിൽ
അതെങ്ങനെയാണ് അടിച്ചേൽപ്പിക്കുന്നത്? നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞല്ലോ, നിങ്ങൾ ചെയ്യണ്ട.
ഭൂമി ഉരുണ്ടതാണ്, ഭൂമി ഉരുണ്ടതാണ്.
നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യണ്ട.
ഈ അരുൺകുമാർ എന്തിനാണ് ഈ അരുൺകുമാർ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നിങ്ങളുടെ കുട്ടികൾ പഠിക്കണമെങ്കിൽ വേണ്ട, മാറി നിൽക്കട്ടെ.
സ്മൃതി, ഈ അരുൺകുമാർ കുറെ നേരമായി മുസ്ലിം വിശ്വാസത്തെയും ഖുർആനിനെയും ഹദീസിനൊക്കെ കളിയാക്കുന്നു. ഇത് ഭൂമി ഉരുണ്ടതാണ് ഇസ്ലാമിക വിശ്വാസപ്രകാരം.
ഒരു വിശ്വാസത്തെയും കുറ്റം പറഞ്ഞില്ല.
അതിനുള്ള തെളിവുകൾ അരുൺകുമാറിന് വേണമെങ്കിൽ ഞാനിപ്പോ അല്ലല്ല, താങ്കൾ ചെയ്തു, താങ്കൾ ചെയ്തു, താങ്കൾ കുറെ നേരമായി പരിഹസിക്കുന്നു, ഒരുപാട് നേരമായി പരിഹസിക്കുന്നു.
അടുത്ത കാലത്ത് നിങ്ങൾ പൊതുസമൂഹത്തിൽ ഉന്നയിച്ച ചില പരാമർശങ്ങൾ, ആ പരാമർശങ്ങൾ നിങ്ങൾ തന്നെ തിരുത്തിയെന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്.
അല്ലല്ല.
അടുത്ത കാലത്ത്.
ഇത് കണ്ടോ, ഇത് ഒറ്റപ്പെട്ട ക്ലിപ്പല്ല കേട്ടോ.
ഓക്കെ, കണ്ടിന്യൂ ചെയ്തോളൂ.
ഞാന് രണ്ടോ മൂന്നോ ക്ലിപ്പ് ഇതുപോലെ കണ്ടു. ഒരു പ്രേംകുമാർ എന്ന് പറഞ്ഞ ഒരു ബിരുദുണ്ട്, ഈ പർദ്ദക്കെതിരെയൊക്കെ പോസ്റ്റ് ഇട്ടിട്ടുള്ള കുപ്രസിദ്ധി നേടിയ പ്രേംകുമാർ, അതും ഡിവൈഎഫ്ഐയുടെ ഒരാളാന്ന് തോന്നുന്നു. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട് ഇതേ ചോദ്യം. ആ ക്ലിപ്പ് ഒന്ന് ഇട്ട് നോക്കിയേ, ബാസിലാണോ ഹിലാലാണോ നിനക്ക് ഓർമ്മയില്ല. ഇത് താലിബാനിസം ആണെന്ന് പറയുന്നത് അദ്ദേഹം.
ഹിലാലാണ് ഹിലാലാ ഉള്ളൂ.
അത് സംസാരിക്കാം.
ആ ക്ലിപ്പ് ഉണ്ടോ കയ്യില്?
ഇവിടെ സൂംബയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിഭാഗത്തിനുമേൽ അടിച്ചേൽപ്പിക്കുന്നതാണ് വിഷയം.
ഇതല്ല, ഇതല്ല,
ആ വിഷയത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ചർച്ച ചെയ്യുമ്പോഴാണ് അതിൽ
അതെങ്ങനെയാണ് അടിച്ചേൽപ്പിക്കുന്നത്?
മറ്റൊരു ക്ലിപ്പ് കൂടി ഉണ്ടായിരുന്നില്ലേ പ്രേംകുമാറിന്റെ?
ഇതിന്റെ റൂട്ട് കിടക്കുന്നതിന് ഇപ്പം ലോകത്ത് വിശേഷിപ്പിക്കാൻ വരുന്ന പദം താലിബാനിസം എന്ന് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളെ താലിബാൻ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞാൽ എന്നെ സംഖ്യയാക്കിയിട്ട് കാര്യമൊന്നുമില്ല. അതൊക്കെ കേട്ടിട്ട് പേടിക്കുന്ന കുറച്ചു കാലം കഴിയുന്നതാണ്.
ഡോക്ടർ
ഭൂമി ഉരുണ്ടിട്ടാണെന്നാണ് സയൻസ്, ഭൂമി പരന്നിട്ടാണെന്നാണ് മതം. അപ്പം ഉരുണ്ടിട്ടാണെന്ന് പഠിപ്പിക്കുന്ന സമയത്ത് ചർച്ച നടത്തി ത്രികോണാണെന്ന് പഠിപ്പിക്കാനാണോ? നിങ്ങൾ എന്താണ് പറയുന്നത്? ലോകത്ത് വിശേഷിപ്പിക്കാൻ വരുന്ന പദം താലിബാനിസം എന്ന് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളെ താലിബാൻ എന്ന് വിളിച്ച് കൂട്ടുകിടക്കുന്നതിന് ഇപ്പം ലോകത്ത് വിശേഷിപ്പിക്കാൻ വരുന്ന പദം താലിബാനിസം എന്ന് തന്നെയാണ്. അത് ലോകത്ത് വിശേഷിപ്പിക്കാൻ വരുന്ന പദം താലിബാനിസം എന്ന് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളെ താലിബാൻ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞാൽ എന്നെ സംഖ്യയാക്കിയിട്ട് കാര്യമൊന്നുമില്ല. അതൊക്കെ കേട്ടിട്ട് പേടിക്കുന്ന കുറച്ചു കാലം കഴിയുന്നതാണ്.
ഡോക്ടർ
ഭൂമി ഉരുണ്ടിട്ടാണെന്നാണ് സയൻസ്, ഭൂമി പരന്നിട്ടാണെന്നാണ് മതം. അപ്പം ഉരുണ്ടിട്ടാണെന്ന് പഠിപ്പിക്കുന്ന സമയത്ത് ചർച്ച നടത്തി ത്രികോണാണെന്ന് പഠിപ്പിക്കാനാണോ? നിങ്ങൾ എന്താണ് പറയുന്നത്?
നിന്നെ സംഖ്യയാക്കേണ്ട ആവശ്യമൊന്നുമില്ല, നീ പൊട്ടൻഷ്യൽ സംഖ്യ തന്നെയാണ് അല്ലേ?
അല്ല, സംഖ്യക്ക് അത്ര വലിയ പ്രത്യേകത
ഇയാള്
ഭൂമി ഉരുണ്ടിട്ടാണോ?
ഒന്നുമില്ലല്ലോ.
ഒന്ന് ആലോചിച്ച് നോക്കൂ, കുട്ടികൾക്ക് ഇത് പഠനങ്ങളുണ്ടോ, ഇങ്ങനത്തെ കുട്ടികളുണ്ടോ കേൾക്കുമ്പോ നേരെ താലിബാനി തീവ്രവാദി.
അല്ല, സംഖ്യക്ക് മാത്രമല്ല അതിന് ഈ പറയുന്ന ഇസ്ലാമോഫോബിയ ഉള്ളത് സംഖ്യക്ക് മാത്രമല്ല, ഈ പറയുന്ന ഇടതുകാർക്കും ഉണ്ട്. അതുകൊണ്ട് സംഖ്യയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് വേറെ ഡെക്കറേഷൻ ഒന്നുമില്ല. ഈ എന്താ ഞങ്ങൾ ഇടതുകാരാണെന്ന് എന്ന് പറഞ്ഞിട്ട് അതിന് പ്രത്യേകിച്ച് വാല്യൂ ഒന്നുമില്ല. സംഖ്യകൾക്ക് മാത്രമല്ല ഇതുള്ളത്.
അതെ അതെ അതെ. ഈ ഇത് ഇവര് ചോദിക്കുന്ന റെലവെന്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ കുട്ടികൾ ചോദിക്കുന്നു.
അല്ല ഇല്ല ഇല്ല, ഫാസിൽക്ക ഭൂമി എന്തെന്ന് പറ, ഭൂമി ഉരുണ്ടിട്ടാന്നോ? ഭൂമി ഉരുണ്ടിട്ടാ ഭൂമി ഇയാളത് എവിടുന്ന് വരുന്നത്?
അല്ല, അവന്മാരത് കൂടുതൽ ലിറ്റിൽ നോളജ് ഡേഞ്ചറസ് അല്ലേ, ലിറ്റിൽ നോളജ് is dangerous എന്ന് പറഞ്ഞ മാതിരി അതാണ്.
ഭൂമി ഗോളാകൃതി എന്ന് പറയുന്നത്, ഗോളാകൃതി എന്ന് പറയുകയാണെങ്കിൽ എന്തിനും ഒരു രസമുണ്ട് പറയാനായിട്ട്. ഈ ഉരുണ്ട അതെ അതെ, അത് ഭൂമി ഷേപ്പിന് പ്രത്യേക പേരുണ്ട്. അതേപോലെ തന്നെ ഭൂമി ഒരു ഗോളാകൃതി എന്ന് പറയുന്ന കേൾക്കാൻ രസമുണ്ട്. ഓക്കെ, ഭൂമി ഉരുണ്ടിട്ടാണ് ഉരുണ്ടിട്ടാന്ന് പറയണമെങ്കിൽ എന്തൊക്കെ ഉരുണ്ടതുണ്ട്.
അല്ല, അതിനകത്ത് ഉരുണ്ട ഭൂമി എന്ന് ഖുർആൻ പറയാതിരുന്നതാണ് ഖുർആന്റെ ആ ദൈവികതയായിട്ട് നമുക്ക് മനസ്സിലാവുന്നത്.
അല്ല, ഇനിയിപ്പോ ഏത് ചർച്ചയ്ക്ക് പോകണമെങ്കിലും നമ്മൾ ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യണം.
ചെറിയൊരു സാധനം ആഡ് ചെയ്തോട്ടെ.
നമ്മളൊരു ഖുർആൻ എടുത്തിട്ട് എല്ലാവരുടെ അടുത്തും നമ്മളിങ്ങനെ ഭൂമി ഉരുണ്ടിട്ടാണ് എന്നുള്ള കാര്യം തെളിയിച്ചിട്ട് മാത്രമേ നമുക്കിനി ഒരു ചർച്ചയ്ക്കും പോകാൻ പറ്റുള്ളൂ. അങ്ങനത്തെ അവസ്ഥയാണിപ്പോ, അല്ലെ?
നൗഫൽ, ഒരു കാര്യം ആഡ് ചെയ്തു.
അല്ല, ഇത് ഇവര് ചെയ്യുന്ന പരിപാടി എന്താ അറിയോ?
ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ഇവര് ചെയ്യുന്ന പരിപാടി എന്താ വെച്ചാൽ, ഇപ്പൊ
ഞാൻ പറയുന്നത്
കേൾക്കാം കേൾക്കാം.
കുട്ടികളോട് നീ എന്തിനത് ചെയ്തൂടാ, നീ അത് ചെയ്തത് തെറ്റല്ലേ, നീ എന്താണ് ചെയ്തെന്ന് വെച്ചപ്പോ നീ പോതാ, നീ പൊത്തനാടാന്ന് പറഞ്ഞ മാതിരി നമ്മൾ എന്ത് ആ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് സുഹൃത്തെ ഗവൺമെന്റ് ഇത് നടപ്പിലാക്കുന്നത് വെച്ചാൽ നീ തീവ്രവാദിയാടാ, നീ താലിബാനിയാടാ, ഇതേ കുഞ്ഞുങ്ങൾ ചെയ്യുന്ന അതേ പരിപാടിയാണ് ഈ അരുൺ പ്രേംകുമാറൊക്കെ ചെയ്യുന്നത്.